Twenty four film media യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ബാധിച്ചിരിക്കുന്ന കടബാധ്യത പൂർണ്ണമായി നീങ്ങിപ്പോയി ഒരു ലക്ഷ്മി ദേവി സദാ നമുക്കൊപ്പം കുടിയിരിക്കുന്നതിനും സാമ്പത്തികമായി പുരോഗതി ഉണ്ടാവുന്നതിനും സഹായകരമായ അതിശക്തിയാർന്ന ഒരു വിദ്യയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. ഇതിനോടകം ഒരുപാട് പേർക്ക് അവരുടെ ജീവിതങ്ങൾ അല്ലെങ്കിൽ ജീവിതഗതിയെ തന്നെ മാറ്റി എഴുതിയ ഒരു കർമ്മമാണിത്. അതുകൊണ്ട് ചെറിയൊരു അറിവ് പോലും നഷ്ടമാക്കാതിരിക്കുവാൻ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് തന്നെ എല്ലാവരും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിന്റെ തൊട്ടടുത്ത ആ ഒരു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഈ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് യഥാസമയം നിങ്ങളുടെ ഫോണുകളിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ മാത്രമല്ല ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുവാനും ശ്രദ്ധിക്കുക. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. മൂദേവി വാസസ്ഥലമാണ് കടവും ബാധ്യതയും രോഗദുരിതങ്ങളും എല്ലാം തന്നെ ഒരു വ്യക്തിയിൽ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ഗൃഹത്തിൽ വസിക്കുന്നത്. ഈ കടബാധ്യത അല്ലെങ്കിൽ ഈ ഒരു നെഗറ്റീവ് ഊർജത്തെ നമ്മളിൽ നിന്ന് നമ്മളിൽ നിന്ന് ഒഴിവാക്കുന്നതിന് കല്ലുപ്പ് കൊണ്ട് ചെയ്യുവാൻ സാധിക്കുന്ന അതിശക്തിയാർന്ന ഒരു വിദ്യയാണ് ഇന്ന് മനസ്സിലാക്കുന്നത്. കല്ലുപ്പ് എന്ന് പറയുന്നത് കേവലം കറികളിൽ രുചിക്കായിട്ട് ഉപയോഗിക്കുന്ന ഒരു വസ്തു എന്നതിന് ഒക്കെ ഉപരിയായിട്ട് മഹാലക്ഷ്മി വസിക്കുന്ന അതിദിവ്യമാർന്ന ഒരു വസ്തുവാണ്. ഈ മഹാലക്ഷ്മിയുടെ പ്രത്യക്ഷ രൂപം ആയിട്ടാണ് ഈ ഒരു കല്ലുപ്പിനെ കരുതി പോരുന്നത്. അതുകൊണ്ട് തന്നെ കല്ലുപ്പ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ ഒരു കർമ്മം നമ്മൾ അനുഷ്ഠിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ മഹാലക്ഷ്മിയുടെ കൃപാകടാക്ഷം നമ്മളിൽ വർദ്ധിക്കുന്നതാണ്. ഇത് സാമ്പത്തികമായിട്ട് ഒരു ഉയർച്ച ഉണ്ടാക്കുകയും അതുകൊണ്ട് തന്നെ കടബാധ്യത പൂർണ്ണമായിട്ട് നമ്മളിൽ നിന്ന് നീങ്ങിപ്പോകുന്നതിനും നമ്മളെ സഹായിക്കുന്ന ഒന്നാണ്. നിലവിൽ നിങ്ങൾക്ക് ഇപ്പോൾ കടങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ കടങ്ങളൊക്കെ അത്ഭുതകരമായിട്ട് വീടിപ്പോകും. ഇനിയിപ്പോൾ സാമ്പത്തികമായിട്ട് ബാധ്യതകൾ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ആ സമ്പത്തിന്റെ അഴുക്ക് നിങ്ങളിലേക്ക് ഉണ്ടാക്കുകയും ആ സമ്പത്തിന്റെ ഒഴുക്ക് നിങ്ങളിലേക്ക് ഉണ്ടാക്കുകയും അത് നിങ്ങളെ ഒരു സമ്പന്നനാക്കി മാറ്റുകയും ചെയ്യും. സാമ്പത്തിക പുരോഗതി കൈവരിക്കുന്നതിനോടൊപ്പം തന്നെ വിലപിടിപ്പുള്ള എല്ലാ വസ്തുക്കളും നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരും. സ്വർണം, ഗൃഹം, വസ്ത്രം തുടങ്ങിയ സകല വിലപിടിപ്പുള്ള അല്ലെങ്കിൽ വിലപിടിപ്പുള്ള സാധനങ്ങളും ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ നമുക്ക് ആർജിച്ചെടുക്കുവാൻ സാധിക്കുമ്പോൾ നമ്മളിലേക്ക് അത് വന്നു ചേരും എന്നുള്ളതാണ്. അപ്പോൾ ഇനി പറഞ്ഞു തരുന്നത് ഈ ഒരു പറയുന്ന വസ്തുക്കളിൽ ഏതെങ്കിലും ഒരെണ്ണം നേടിയെടുക്കുവാൻ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ അതിന്മേലൊരു കാര്യം വന്നു ഭവിക്കുവാൻ ഇടയായിട്ടുള്ള അതിന്മേൽ ഒക്കെ ഒരു തടസ്സമായിട്ട് വന്നു ഭവിക്കുവാനുള്ള കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നതിനും ആ ആഗ്രഹങ്ങളൊക്കെ വളരെ വേഗത്തിൽ സാധിക്കുന്നതിനും നിങ്ങൾക്ക് ഈ ഒരു കർമ്മം അനുഷ്ഠിക്കാവുന്നതാണ്. ഈ കല്ലുപ്പ് കൊണ്ട് നമ്മൾ ഈ ഒരു കർമ്മം ഗൃഹത്തിൽ അനുഷ്ഠിക്കുമെങ്കിൽ നമ്മുടെ ആഗ്രഹം എന്തായാലും അത് പരിപൂർണമായിട്ട് നമുക്ക് വളരെ വേഗത്തിൽ ആർജിച്ചെടുക്കുവാൻ സാധിക്കുന്നതാണ്. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന ചൊവ്വ ദിവസങ്ങളിൽ മാത്രമാണ് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കുക. അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ ഈ ഒരു കർമ്മം ചെയ്യുമ്പോഴാണ് ഉടനടി നമുക്ക് ഫലം കിട്ടുന്നത്. മാത്രമല്ല, ഈ ദിവസങ്ങളിൽ ഏതൊരു സമയവും നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യാമെങ്കിലും ചില പ്രത്യേക സമയങ്ങളിൽ ചെയ്തു കഴിഞ്ഞാൽ അത്യധികം ഫലം നമുക്ക് അധികമായിട്ട് ലഭിക്കുന്നതാണ്. ആ സമയം ഏതാണ് എന്നുള്ളതാണ് ഈ ഒരു അധ്യായത്തിൽ തുടർന്നു വരുന്ന ഭാഗത്ത് ഞാൻ പ്രതിപാദിക്കുന്നത്. ഈ കർമ്മം ചെയ്യുന്നതിന് നമ്മൾ ആദ്യം നമുക്ക് ആവശ്യമായിട്ട് ഉള്ളത് ഒരു കണ്ണാടിയും ഒരു ബൗളുമാണ്, അല്ലെങ്കിൽ ഒരു ചെറിയൊരു കണ്ണാടി ഒരു കുപ്പിയുമാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിന് പ്രത്യേകമായിട്ട് അടച്ചുറപ്പുണ്ടാകണം എന്നതാണ്. ഒരു കാരണവശാലും പ്ലാസ്റ്റിക് ജാറുകളോ പ്ലാസ്റ്റിക് കുപ്പികളോ ഒരു കാരണവശാലും ഈ കർമ്മം ചെയ്യുന്നതിനായിട്ട് ഉപയോഗിക്കരുത്. അപ്പോൾ കണ്ണാടി കുപ്പി തന്നെ നമ്മൾ ഉപയോഗിക്കുമ്പോഴും വായുവട്ടം ഒരു ഒരല്പം വലുതായിട്ടുള്ള കണ്ണാടി കുപ്പി വേണം, ചില്ലു കുപ്പി വേണം നമ്മൾ ഉപയോഗിക്കുവാൻ. രണ്ടാമതായിട്ട് നമുക്ക് ഈ ഒരു കർമ്മത്തിലേക്ക് വേണ്ടൊരു അതിശ്രേഷ്ഠമായിട്ടുള്ള ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു വസ്തു എന്നുള്ളത് കല്ലുപ്പാണ്. നമ്മുടെ ഗ്രഹത്തിൽ പാചകത്തിന് ഉപയോഗിക്കുന്ന കല്ലുപ്പ് ഒരു കാരണവശാലും ഒരു കൽ ഒരു കർമ്മത്തിനും ഉപയോഗിക്കരുത്, ഫലം നമുക്ക് ലഭിക്കില്ല. കടയിൽ നിന്ന് പുതിയ ഒരു കവർ കല്ലുപ്പ് നമ്മൾ ഈ ഒരു കർമ്മത്തിനായിട്ട് വാങ്ങിക്കുക. ഇനി അതെല്ലാം നിങ്ങളുടെ ഗൃഹത്തിൽ നിന്ന് പൂജാമുറിയിൽ അതുപോലെ തന്നെ മാന്ത്രിക താന്ത്രിക കർമ്മങ്ങളായിട്ട് കല്ലുപ്പ് ഉപയോഗിക്കുന്നതിന് വേണ്ടി മേടിച്ച് ശേഖരിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് എടുക്കാം, അതിൽ നിന്ന് നിങ്ങൾക്ക് എടുക്കാം, ഒരു പ്രശ്നവുമില്ല. പക്ഷേ നമ്മൾ ഗൃഹത്തിൽ പാചകത്തിന് ഉപയോഗിച്ച കല്ലുപ്പ് എടുക്കരുത്. പൊടിയുപ്പ് ഈ ഒരു കർമ്മത്തിനായിട്ട് ഉപയോഗിക്കരുത്. കല്ലുപ്പാണ് ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം കൂടുതലുള്ള ഒരു വസ്തു. വളരെയധികം പ്രാർത്ഥനയോടെ കിഴക്കോട്ടോ വടക്കോട്ടോ ദർശനമായിട്ട് നിന്നുകൊണ്ട് ഒരു പിടി കല്ലുപ്പ് നമ്മുടെ കൈകളിൽ വാരി നമ്മുടെ ആഗ്രഹം എന്താണോ ഒരു ആഗ്രഹം ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുക. ശേഷം ആ ഒരു കണ്ണാടി ആ ഒരു ചില്ലു ബൗളിലേക്ക് നമ്മൾ അതിനെ നിക്ഷേപിക്കുക. പ്രാർത്ഥനയോടുകൂടി വേണം നിക്ഷേപിക്കുവാൻ. ഏകദേശം ഒരു ചില്ല് ബൗൾ എടുത്ത് അല്ലെങ്കിൽ ഒരു ഒരു ചില്ല് ബൗൾ എടുത്ത് പകുതി നിറയുന്നത് വരെ മാത്രം ഒരു കല്ലുപ്പ് ഈ ഒരു കല്ലുപ്പ് നിക്ഷേപിക്കുക. ഇനി രണ്ടാമതായിട്ട് ഈ ഒരു കർമ്മം ചെയ്യുവാൻ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു കഷ്ണം ഉണങ്ങിയ മഞ്ഞളാണ്. മഞ്ഞളിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മംഗളകരമായ വസ്തുവാണ് ഈ ഒരു മഞ്ഞൾ എന്ന് പറയുന്നത്. മഞ്ഞളിലും മഹാലക്ഷ്മി ദേവിയുടെ ശക്തിയുണ്ട്, മഹാലക്ഷ്മി ദേവിയുടെ അംശമുണ്ട്. പ്രാർത്ഥനയോടുകൂടി നമ്മുടെ ആ ഒരു ആഗ്രഹം എന്താണോ ആ ഒരു ആഗ്രഹം നിറവേറുന്നതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു മഞ്ഞൾ നമ്മൾ ഈ ഒരു കല്ലുപ്പിലേക്ക് ആഴ്ത്തി വെക്കുക. ലക്ഷ്മി ദേവിയുടെ അംശമായിട്ടുള്ള മഞ്ഞൾ അതിലെ ലക്ഷ്മി ദേവിയുടെ അംശം നിറഞ്ഞിരിക്കുന്ന കല്ലുപ്പുമായിട്ട് കൂടിച്ചേരുമ്പോൾ അതിന്റെ ശക്തി പതിന്മടങ്ങ് വർദ്ധിക്കും എന്നുള്ളതാണ്. കല്ലുപ്പും മഞ്ഞളും മാത്രം ചേർത്ത് ഇരിക്കുന്ന ഈ ഭവനങ്ങളിൽ ലക്ഷ്മി ദേവിയുടെ വരുത്തുപോക്ക് സ്ഥിരമായിട്ടുണ്ടാകും എന്നുള്ളതാണ്. ലക്ഷ്മി ദേവിയുടെ ഈ നിരന്തര സാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രം സാമ്പത്തികമായിട്ടൊക്കെ നമുക്ക് അഭിവൃദ്ധി ഉണ്ടാകുവാൻ സാധിക്കും. കടബാധ്യതകൾ, ദുരിതങ്ങൾ മനപ്രയാസം ഇതൊക്കെ തന്നെ ഒഴിഞ്ഞു മാറിപ്പോകുന്നതാണ്. മാത്രമല്ല ക്രമേണ ഒരു സാമ്പത്തിക അഭിവൃദ്ധിയും നമ്മുടെ ഗൃഹത്തിലേക്ക് വളരെ ശക്തിയോടുകൂടി നമുക്ക് പ്രാപിക്കുവാൻ സാധിക്കും. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഒരു കഷ്ണം വയമ്പാണ്. വയമ്പും നമ്മൾ മഞ്ഞൾ ചെയ്ത പോലെ തന്നെ പ്രാർത്ഥനയോടുകൂടി നമ്മുടെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹം നല്ല രീതിയിൽ മനസ്സിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ ഇഷ്ടമൂർത്തിയായ നമ്മുടെ ദേശദേവതയെ, നമ്മൾ നമ്മുടെ കുടുംബ പരദേവതയെ വിഘ്നേശ്വരൻ അല്ലെങ്കിൽ മഹാലക്ഷ്മി തുടങ്ങിയ സകല ദേവതകളെയും വിളിച്ചു പ്രാർത്ഥിച്ച്, പ്രത്യേകിച്ച് ലക്ഷ്മി ദേവിയെ വിളിച്ച് പ്രാർത്ഥിച്ച് നമ്മുടെ പ്രശ്നം എന്താണോ അത് അവതരിപ്പിച്ച് വേണം ഈ ഒരു വയമ്പ് ഇതിനുള്ളിലേക്ക് നിക്ഷേപിക്കുവാൻ. ഈ വയമ്പ് നമ്മൾ ആ നട്ടുവെച്ചിരിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ കുത്തി നിർത്തിയിരിക്കുന്ന രീതിയിൽ വേണം ഉപയോഗിക്കുവാൻ. അങ്ങനെ കിടക്കുന്ന രീതിയിൽ അതിനെ ഉപയോഗിക്കരുത്. ലക്ഷ്മി ചൈതന്യം നിറഞ്ഞിരിക്കുന്ന ഉപ്പ് പോലെയും മഞ്ഞൾ പോലെയുമുള്ള അതിദിവ്യമായ ശ്രേഷ്ഠമായ വസ്തുവാണ് ഈ ഒരു വയമ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു വയമ്പ് നമ്മൾ ഏതൊരു കർമ്മത്തിലും അത് ആഗ്രഹം നിറച്ചുകൊണ്ടാണ് ഉപയോഗിക്കേണ്ടത്, അല്ലെങ്കിൽ ഉപയോഗിക്കരുത്. ആ ആഗ്രഹത്തിന് മേലുള്ള തടസ്സത്തെ അത് ഹരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ധനപുരോഗതി കൈവരിക്കുന്നതും സാമ്പത്തികമായിട്ട് ഉന്നതി ഉണ്ടാകുന്നതിനുമൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വയമ്പ് ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ധനവരവൊക്കെ നിലയ്ക്കുന്ന തടസ്സമൊക്കെ നീങ്ങിപ്പോകുവാനായിട്ട് കൂടുതൽ സമ്പത്തൊക്കെ നമ്മളിലേക്ക് ആകർഷിച്ച് ഒഴുകിയെത്തുന്നതിനായിട്ട് വയമ്പിന് സാധിക്കും. ആയുർവേദപരമായിട്ട് മാത്രമല്ല ആത്മീയപരമായിട്ടും ഒരുപാട് വിശേഷതകളുണ്ട്. അപ്പോൾ ഈ മൂന്ന് വസ്തുക്കളും പ്രാർത്ഥനയോടുകൂടി നമ്മൾ ഒരു ജാറിനുള്ളിൽ ഇടുക. ഈ വയമ്പുമായി ബന്ധപ്പെട്ട് മറ്റ് രസകരമായ വിശ്വാസം കൂടിയുണ്ട്. സന്ധ്യാസമയങ്ങളിൽ ഈ ഒരു വയമ്പിന്റെ പേര് ഉച്ചരിക്കുവാൻ പാടില്ല എന്ന്. ലക്ഷ്മി ദേവിയുടെ ചൈതന്യം നിറഞ്ഞിരിക്കുന്ന വയമ്പ് ലക്ഷ്മി ദേവിയുടെ അംശമായ കല്ലുപ്പിലിട്ട് പ്രവർത്തിക്കുമ്പോൾ അതിന്റെ ശക്തി പല മടങ്ങ് വർദ്ധിക്കുന്നതാണ്. ഇങ്ങനെ കല്ലുപ്പ് വയമ്പുമായി പ്രവർത്തിക്കുമ്പോൾ വയമ്പിന്റെ സ്വാഭാവികമായിട്ട് ധനത്തെ ആകർഷിക്കുവാനുള്ള ആ ഒരു ശക്തി പതിന്മടങ്ങായിട്ട് വർദ്ധിക്കുന്നതാണ്. ഇത്രയും വെച്ചതിനു ശേഷം അതിലേക്ക് വീണ്ടും പ്രാർത്ഥനയോടുകൂടി സാമ്പത്തികമായിട്ട് നമുക്ക് അത്യുന്നതി കൈവരിക്കണം, കടങ്ങളൊക്കെ വീടിപ്പോകണം. അങ്ങനെ ഇനി ഇല്ല എന്നുണ്ടെങ്കിൽ പല വരുമാന മാർഗങ്ങളിലൂടെ സമ്പത്ത് കൂടുതലായിട്ട് നമ്മളിലേക്ക് വരുവാനും ഈ വിധം പ്രാർത്ഥനയോടുകൂടി ശേഷിക്കുന്ന കുപ്പിയുടെ ഭാഗം നമ്മൾ കല്ലുപ്പ് നിറയ്ക്കുക. ഈ ഒരു ജാർ ഭദ്രമായിട്ട് അടച്ച് നമ്മുടെ പൂജാമുറിയിലേക്കോ അടുക്കളയിലേക്കോ ആരും ദർശിക്കുവാൻ ഇടയില്ലാത്തൊരു ഭാഗത്ത് നമ്മൾ സൂക്ഷിക്കുക. നമ്മുടെ ഗൃഹത്തിലുള്ളവർ കണ്ടു എന്ന് പറഞ്ഞ് യാതൊരു പ്രശ്നവുമില്ല. നമ്മുടെ ഗൃഹത്തിന് പുറത്തുള്ള ആരും ഇത് ശ്രദ്ധിക്കാത്ത രീതിയിൽ വേണം നമ്മൾ അടുക്കളയിലൊക്കെ ഇത് സൂക്ഷിക്കുവാനായിട്ട് വേണ്ടത്. അപ്പോൾ ഇത് ചെയ്യുന്നതിലൂടെ എല്ലാവർക്കും സകല ഐശ്വര്യവും വന്നു ചേരും. ഇത് അച്ചിട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും ഐശ്വര്യം ലഭിക്കുവാനായിട്ട് ഓം മഹാലക്ഷ്മിയെ നമഃ എന്ന് കമന്റായിട്ട് അറിയിക്കണം. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃശിവായ.